Seek Out Job ഓപ്പർച്യൂണിറ്റീസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജോലി ഒഴിവ് മലബാർ മിൽമ എന്നറിയപ്പെടുന്ന Malabar Regional Cooperative Milk Producers Union Limited വിവിധ officer, non officer, plant assistant തസ്തികകളിലേക്ക് വിശദമായ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം പുറത്തിറക്കി. ക്ഷീരമേഖലയിൽ കേരള സർക്കാർ ജോലികൾ തേടുന്ന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതൊരു മികച്ച അവസരമാണ്. പ്രധാന തീയതികൾ: ഓൺലൈൻ അപേക്ഷ ആരംഭിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ആറിന് രാവിലെ പതിനൊന്ന് മണിക്ക്. ഓൺലൈനായി അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തേഴിനാണ്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേയായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മലബാർ മേഖല യൂണിയൻ താഴെ പറയുന്ന സ്ഥിരം തസ്തികകളിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. തസ്തികയുടെ പേര് അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ. ശമ്പള സ്കെയിൽ അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. രണ്ട് ഒഴിവുകളാണുള്ളത്. സംവരണം ജനറൽ ഒന്ന്, എസ് സി എസ് ടിക്ക് ഒരു ഒഴിവാണ്. അസിസ്റ്റന്റ് മാർക്കറ്റിംഗ് ഓഫീസർ അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ തന്നെയാണ് ശമ്പള സ്കെയിൽ വരുന്നത്. നാല് ഒഴിവുകളുണ്ട്. ജനറൽ മൂന്ന്, എസ് സി എസ് ടി ഒന്ന്. അസിസ്റ്റന്റ് ഡയറി ഓഫീസർ അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ തന്നെയാണ് സാലറി വരുന്നത്. ഏഴ് ഒഴിവുകളാണുള്ളത്. ജനറൽ ആറ്, എസ് സി എസ് ടി ഒന്ന്. Assistant H R D officer അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ വരെയാണ് സാലറി വരുന്നത്. ഒരു ഒഴിവാണുള്ളത്. ജനറൽ ഒന്ന്. അസിസ്റ്റന്റ് ക്വാളിറ്റി അഷുറൻസ് ഓഫീസർ അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് സാലറി വരുന്നത്. മൂന്ന് ഒഴിവുകളാണുള്ളത്. ജനറൽ മൂന്നൊഴിവ്. അസിസ്റ്റന്റ് ഫിനാൻസ് ഓഫീസർ അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് സാലറി. ഒരു ഒഴിവാണുള്ളത്. ജനറൽ ഒരു ഒഴിവ്. അസിസ്റ്റന്റ് വെറ്റിനറി ഓഫീസർ അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ഒരു ഒഴിവാണുള്ളത്. ജനറൽ ഒരു ഒഴിവ്. അസിസ്റ്റന്റ് പർച്ചേസ് ഓഫീസർ അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. മൂന്ന് ഒഴിവുകളാണുള്ളത്. ജനറൽ രണ്ട്, പി എച്ച് ഒന്ന്. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇൻസ്ട്രുമെൻറ്റേഷൻ പ്രൊജക്ട്സ് അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് സാലറി വരുന്നത്. ഒരു ഒഴിവാണുള്ളത്. ജനറൽ ഒരു ഒഴിവ്. അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ പ്രൊജക്ട്സ് അമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ വരെയാണ് സാലറി വരുന്നത്. ഒരു ഒഴിവാണുള്ളത്. ജനറൽ ഒരു ഒഴിവ്. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ പ്രൊജക്ട്സ് അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് സാലറി വരുന്നത്. ഒരു ഒഴിവാണുള്ളത്. ജനറലിലാണ് ഒരു ഒഴിവ്. അസിസ്റ്റന്റ് ഡയറി ഓഫീസർ പ്രൊജക്ട്സ് അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് സാലറി വരുന്നത്. നാല് ഒഴിവുകളാണുള്ളത്. ജനറൽ നാലൊഴിവ്. സിസ്റ്റം സൂപ്പർവൈസർ മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ വരെയാണ് സാലറി വരുന്നത്. അഞ്ച് ഒഴിവുകളാണുള്ളത്. ജനറൽ നാലൊഴിവ്, എസ് സി എസ് ടിക്ക് ഒരു ഒഴിവ്. മാർക്കറ്റിംഗ് ഓർഗനൈസർ മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അറ നാൽപ്പത് മുതൽ തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ വരെയാണ് സാലറി വരുന്നത്. മൂന്ന് ഒഴിവുകളാണുള്ളത്. ജനറൽ രണ്ട്, എസ് സി എസ് ടി ഒന്ന്.
ജൂനിയർ അസിസ്റ്റൻറ്റ് ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മുതൽ എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ വരെയാണ് സാലറി വരുന്നത്. ഇരുപത്തിനാല് ഒഴിവുകളുണ്ട്. ജനറലിന് ഇരുപത്തൊന്ന് ഒഴിവും എസ് സി എസ് ടിക്ക് രണ്ട് ഒഴിവ്, പി എച്ച് ഒന്ന്. Junior supervisor P and I ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മുതൽ എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ വരെയാണ് സാലറി വരുന്നത്. പത്ത് ഒഴിവുകളാണുള്ളത്. ജനറൽ ഒമ്പത് ഒഴിവ്, എസ് സി എസ് ടി ഒരു ഒഴിവ്. മാർക്കറ്റിംഗ് അസിസ്റ്റൻറ്റ് ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് വരെയാണ് സാലറി വരുന്നത്. ഒരു ഒഴിവാണുള്ളത്. ജനറലാണ് ഒരു ഒഴിവ്. ലാബ് അസിസ്റ്റൻറ്റ് ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മുതൽ എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് വരെയാണ് സാലറി വരുന്നത്. നാല് ഒഴിവുകളാണുള്ളത്. ജനറൽ മൂന്ന്, എസ് സി എസ് ടി ഒന്ന്. ടെക്നീഷ്യൻ ഗ്രേഡ് ടു ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മുതൽ എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ വരെയാണ് സാലറി. നാല് ഒഴിവുകളാണുള്ളത്. ജനറൽ മൂന്ന്, എസ് സി എസ് ടി ഒന്ന്. ടെക്നീഷ്യൻ ഗ്രേഡ് ടു ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മുതൽ എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ വരെയാണ് സാലറി വരുന്നത്. ഒമ്പത് ഒഴിവുകളാണുള്ളത്. ജനറൽ എട്ട്, എസ് സി എസ് ടി ഒന്ന്. ടെക്നീഷ്യൻ ഗ്രേഡ് ടു ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മുതൽ എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ വരെ മൂന്ന് ഒഴിവുകളാണുള്ളത്. ജനറൽ രണ്ട്, എസ് സി എസ് ടി ഒന്ന്. Technician grade two boiler or fitter ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മുതൽ എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ വരെയാണ് സാലറി വരുന്നത്. ഒരു ഒഴിവാണുള്ളത്. ജനറലിനാണ് ഒരു ഒഴിവ്. പ്ലാന്റ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ ഇരുപത്തി മൂവായിരം മുതൽ അൻപത്താറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെയാണ് സാലറി വരുന്നത്. നാൽപ്പത്തേഴ് ഒഴിവുകളുണ്ട്. ജനറൽ മുപ്പത്തൊമ്പത്, എസ് സി എസ് ടി നാല്, പി എച്ച് നാല്. കേന്ദ്ര സർക്കാർ വിജ്ഞാപന പ്രകാരമുള്ള ക്ഷാമബത്ത യൂണിയന്റെ നിയമങ്ങൾ പ്രകാരമുള്ള അടിസ്ഥാന ശമ്പളത്തിന്റെ പത്ത് ശതമാനം നിരക്കിൽ വീട്ടുവാടക അലവൻസ്, മറ്റ് സർവീസ് ആനുകൂല്യങ്ങൾ എന്നിവ പുറമേ ലഭിക്കും. വിജ്ഞാപനത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള junior assistant, junior supervisor, plant assistant grade two എന്നീ തസ്തികകളിൽ ഒഴികെയുള്ള മുഴുവൻ തസ്തികകളിലെയും എഴുത്തു പരീക്ഷയുടെ ഭാഷ ഇംഗ്ലീഷ് ആയിരിക്കും. ജൂനിയർ അസിസ്റ്റന്റ്, ജൂനിയർ സൂപ്പർവൈസർ എന്നീ തസ്തികകളിലെ എഴുത്തു പരീക്ഷയുടെ ഭാഷ ഇംഗ്ലീഷും മലയാളവും. പ്ലാന്റ് അസിസ്റ്റന്റ് ഗ്രേഡ് ത്രീ തസ്തികയിലേക്കുള്ള എഴുത്തു പരീക്ഷ പൂർണ്ണമായും മലയാളത്തിലായിരിക്കും. ജനറൽ വിഭാഗത്തിൽ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിൽ നാൽപ്പത് വയസ്സ് പൂർത്തിയാവാൻ പാടുള്ളതല്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ അഞ്ച് വർഷത്തെ ഇളവ് ലഭിക്കുന്നതാണ്. O B C, ex servicemen വിഭാഗങ്ങളിൽ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ മൂന്ന് വർഷത്തെ ഇളവ് ലഭിക്കുന്നതാണ്. മേഖലാ യൂണിയനിൽ അംഗങ്ങളായ ആനന്ദ് മാതൃകാ ക്ഷീര സഹകരണ സംഘങ്ങളിൽ സ്ഥിരം ജീവനക്കാർക്ക് ഉയർന്ന പ്രായപരിധി അൻപത് വയസ്സാണ്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇന്ത്യൻ പൗരത്വമുള്ളവരായിരിക്കണം. എഴുത്തു പരീക്ഷയിൽ കുറഞ്ഞത് അൻപത് ശതമാനം മാർക്ക് ലഭിച്ച ഉദ്യോഗാർത്ഥികൾ മാത്രമേ അടുത്ത ഘട്ടത്തിലേക്ക് യോഗ്യത നേടുകയുള്ളൂ. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് general, O B C, P H, ex സർവീസ്മാനിന് officer കാറ്റഗറിയിൽ ആയിരം രൂപയാണ് ഫീസ് വരുന്നത്. നോൺ ഓഫീസറിൽ എഴുന്നൂറ് രൂപ, പ്ലാന്റ് അസിസ്റ്റൻറ്റിൽ അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടിക്ക് ഓഫീസറിൽ അഞ്ഞൂറ് രൂപ, നോൺ ഓഫീസറിൽ മുന്നൂറ്റമ്പത് രൂപ, പ്ലാന്റ് അസിസ്റ്റൻറ്റിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ഫീസ് റീഫണ്ടബിൾ അല്ല.
ഇംഗ്ലീഷിലുള്ള വിജ്ഞാപനത്തിലാണ് കൂടുതലായിട്ടും സിലബസ്, എക്സാം സിലബസ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് കൂടുതലായിട്ടും കൊടുത്തിട്ടുള്ളത് ഇംഗ്ലീഷിലുള്ള വിജ്ഞാപനത്തിലാണ്. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷിലുള്ള വിജ്ഞാപനം വായിച്ചിട്ട് മനസ്സിലാക്കുക, നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്യുക.
അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകൾ: ആറുമാസത്തിനുള്ളിൽ എടുത്ത passport size photo, Aadhaar card അല്ലെങ്കിൽ വോട്ടേഴ്സ് ഐഡന്റിറ്റി കാർഡ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട്, വിശദമായ ഇംഗ്ലീഷ് വിജ്ഞാപനത്തിലെ പട്ടിക എല്ലിൽ പ്രതിപാദിച്ചിരിക്കുന്ന സംവരണ ആനുകൂല്യം ലഭിക്കുന്നതിനായുള്ള സർട്ടിഫിക്കറ്റുകൾ ബാധകമാണെങ്കിൽ മാത്രം, വിശദമായ ഇംഗ്ലീഷ് വിജ്ഞാപനത്തിലെ പട്ടിക എമ്മിൽ പ്രതിപാദിച്ചിരിക്കുന്ന വയസ്സിളവ് ലഭിക്കുന്നതിനായുള്ള സർട്ടിഫിക്കറ്റ്, വിശദമായ ഇംഗ്ലീഷ് വിജ്ഞാപനത്തിലെ ഉപതലക്കെട്ട് വെയിറ്റേജിൽ പ്രതിപാദിച്ചിരിക്കുന്ന ക്ഷീരകർഷകർക്കും അവരുടെ ആശ്രിതർക്കും മുൻഗണന ലഭിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്. നിങ്ങൾ ഇംഗ്ലീഷ് വിജ്ഞാപനം വായിച്ചു നോക്കണം. അതിൽ പറയുന്ന പട്ടിക എല്ലിൽ പ്രതിപാദിച്ചിരിക്കുന്ന സംവരണ ആനുകൂല്യം ലഭിക്കാനുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ നിങ്ങൾ ഹാജരാക്കേണ്ടതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.